പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി നാളെ KSUവിന്റെ വിദ്യാഭ്യാസ ബന്ദ്. കോഴിക്കോടും മലപ്പുറത്തും വയനാട്ടിലും തിരുവനന്തപുരത്തും ഉൾപ്പെടെ KSU നടത്തിയ പ്രതിഷേധങ്ങൾ സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സംസ്ഥാന വ്യാപകമായി നാളെ വിദ്യാഭ്യാസ ബന്ദിന് KSU ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വരും ദിവസങ്ങളിലും സമരം തുടരുവാനാണ് KSUവിന്റെ തീരുമാനം. കോഴിക്കോട് നിന്ന് KSU പ്രവർത്തകർ RDD office ഉപരോധിച്ചിരുന്നു. പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. KSU കൊല്ലത്ത് കളക്ടറേറ്റ് മാർച്ച് നടത്തി. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചായിരുന്നു തിരുവനന്തപുരത്ത് KSUവിന്റെ പ്രതിഷേധം. കണ്ണൂരിലും മലപ്പുറത്തും MSF പ്രവർത്തകരും RDD office ഉപരോധിച്ചു. മലപ്പുറത്തും കോഴിക്കോടും റോഡ് ഉപരോധിച്ച ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അതിനിടെ SFIയും സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തു. SFI മലപ്പുറത്താണ് കളക്ടറേറ്റ് മാർച്ച് നടത്തിയത്. മലപ്പുറം ജില്ലയിൽ പുതിയ പ്ലസ് വൺ ബാച്ചുകൾ അനുവദിക്കുക, ചേരാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്ലസ് വൺ പ്രവേശനം ഉറപ്പാക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു SFIയുടെ പ്രതിഷേധം. ഇന്നലെ വിഷയത്തിൽ ഉടൻ പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് നേരെ KSUവിന്റെ കരിങ്കൊടി പ്രതിഷേധം നടന്നിരുന്നു. സംഭവത്തിൽ KSU Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് ഗോപു നെയ്യാറിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വീട്ടിൽ നിന്നാണ് ഗോപുവിനെ അറസ്റ്റ് ചെയ്തത്. OR കേളുവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുവാൻ രാജ്ഭവനിലേക്ക് പോകുന്നതിനിടെയായിരുന്നു മന്ത്രിക്ക് നേരെയുണ്ടായ കരിങ്കൊടി പ്രതിഷേധം. അതേസമയം പ്ലസ് വൺ പ്രവേശനത്തിൽ യാതൊരു പ്രതിസന്ധിയുമില്ലെന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ അവകാശവാദം. ഗുരുതര പ്രശ്നമുള്ള മലപ്പുറത്തടക്കം ആവശ്യത്തിന് സീറ്റുണ്ടെന്നാണ് മന്ത്രി പറയുന്നത്. എന്നാൽ മന്ത്രിയെ തള്ളി SFI രംഗത്തെത്തിയത് സർക്കാരിനെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്.